ഞാൻ doctor Subin Joseph, consultant plastic and aesthetic surgeon, Sreechand speciality hospital, Kannur. നിങ്ങളുടെ മൂക്കിൻ്റെ രൂപത്തിലും വലിപ്പത്തിലും നിങ്ങൾ ഹാപ്പിയല്ലേ? മൂക്കിൻ്റെ മുകൾ ഭാഗം വളഞ്ഞിരിക്കുകയോ മൂക്കിൻ്റെ അറ്റം തടിച്ചുരുണ്ടിരിക്കുകയോ രണ്ടായി കാണപ്പെടുകയോ ചെയ്യുന്നുണ്ടോ? എങ്കിൽ റൈനോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയർ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിനായി ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട ആവശ്യമില്ല. ഒറ്റ ദിവസത്തെ സർജറിയാണ്. 24 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോകാവുന്നതാണ്. ഇനി സർജറിക്ക് ശേഷമുണ്ടാകുന്ന മുറിപ്പാടുകളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ മുറിവിൻ്റെ ഭൂരിഭാഗവും മൂക്കിനുള്ളിലായതിനാൽ പാട് വളരെ വളരെ കുറവാണ്. ഇത് നിങ്ങൾക്ക് സെപ്റ്റോപ്ലാസ്റ്റി അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് നേരെയാക്കുന്ന സർജറിയോട് കൂടിയോ അല്ലെങ്കിൽ മൂക്കിനകത്ത് ചെയ്യുന്ന ഏതൊരു പ്രൊസീജിയറിനോട് കൂടിയും കമ്പൈൻ ചെയ്ത് മൂക്കിൻ്റെ രൂപം ഭംഗിയാക്കുന്ന റൈനോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയർ ചെയ്യാനാവുന്നതാണ്. മുഖത്തിൻ്റെ സെൻട്രലിലുള്ള മൂക്കിനെ ഇനി ഭംഗി കുറച്ചിരുത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചന്വേഷിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.